ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ variety ഒരു ഈവനിങ് സ്നാക്കാണ്. നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്ത റവ കൊണ്ടുള്ളൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടൊന്ന് ഒന്നൊന്ന് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ഒരു വലിയ കഷ്ണം ഇഞ്ചി എന്താണ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അതല്ലെങ്കിൽ ചതച്ചെടുത്തതോ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ചെറിയ സവാള, അത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ, അല്ലെങ്കിൽ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി, മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ടിൻ്റെ പകുതി, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം പച്ചമുളക് ഒഴിച്ച് ബാക്കിയെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടതാണ്. ഇതിന് ഗ്രേറ്റ് ചെയ്തിടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റും അതുപോലെ തന്നെ എന്താണ് നല്ല കാണാനും ഭംഗി. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിതിൻ്റെ ഒന്ന് ഒന്ന് വഴണ്ട് വരണം. വലിയ രീതിയിലങ്ങ് ഓവറായിട്ട് വെന്തൊന്നും വരണ്ട, ചെറിയ രീതിയിലൊന്ന് വഴണ്ട് വരണം. നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ ഒന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടുന്നത് നമ്മുടെ ടൊമാറ്റോയുടെ ജ്യൂസാണ്. ഒരു അത്യാവശ്യം മീഡിയം വലിപ്പമുള്ള ടൊമാറ്റോ എടുക്കുക. ഞാൻ ഈ ബൗളിലാണ് കേട്ടോ ജ്യൂസ് എടുത്തേക്കുന്നത്. നമ്മൾക്കൊരു ഒരു ഗ്ലാസ്സിലോ ബൗളിലോ ആ ഒരു ബൗള് ആ ഒരു മെഷറിങ് എന്താണോ നിങ്ങൾ എടുക്കുന്നത് അത് തന്നെ എടുക്കുക. ആ ഒരു അളവിലായിരിക്കണം നമുക്ക് റവ എടുക്കേണ്ടത്. അതിനുശേഷം ഈ ഒരു തക്കാളി എടുത്ത് നമ്മൾ മിക്സിയിൽ കട്ട് ചെയ്തിട്ടിട്ട് ഈ ഒരു ബൗളിൻ്റെ അര ബൗള് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഒരു ബൗള് ടൊമാറ്റോ ജ്യൂസ് കിട്ടും. ഇനി അതൊന്ന് ജസ്റ്റ് എല്ലായിടവും ഒന്നൊന്ന് ആയി വരുന്ന സമയത്ത്, ചെറിയ തിള വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ആ ഒരു ബൗള് റവ ഇട്ട് കൊടുക്കുകയാണ്. ഇത് അഞ്ച് മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഉപ്പുമാവാക്കി എടുക്കത്തില്ലേ, അതേപോലെ റവ നല്ലതുപോലെ വെന്ത് വരണം. ആ ഒരു അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്നാലേ നമ്മളെ റവ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെ variety ആയൊരു രീതിയിൽ കാണാൻ നല്ല ലുക്കുള്ള രീതിയിൽ നമുക്കിത് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. ഇപ്പോൾ നമ്മളൊരു സ്വിസ് റോളിൻ്റെ ഒരു മോഡലിലാണ് ആദ്യത്തെ പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് പലഹാരങ്ങളാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്, ഞാൻ പറയാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ റവയെല്ലാം നല്ലതുപോലെ വെന്ത് വന്ന സമയത്ത് അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ഇടുക. അതൊക്കെ ഓപ്ഷണലാണ്, മല്ലിയില ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി. ഇനി നിങ്ങൾക്ക് കറിവേപ്പില ഇഷ്ടമുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ടാലും മതി. ഇനി വേണ്ടുന്നത് അത് തണുക്കാനായിട്ട് മാറ്റി വെച്ച സമയത്ത് രണ്ട് മുട്ട എടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഫ്രൈ പാൻ വെക്കുക. നമ്മളിതുപോലെ വലിയ ഫ്രൈ പാൻ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ശകലം ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുത്ത് ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഓവറായിട്ട് കുക്ക് ചെയ്ത് വരണ്ട. പിന്നെ ഈ ഒരു ഭാഗം ഓവറായിട്ട് കുക്ക് ചെയ്ത് വരണം, കുക്ക് ചെയ്താലേ കഴിക്കത്തുള്ളൂ എന്നുള്ളവർ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത ഉടൻ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന റവയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ ഈ റോൾ ചെയ്തെടുക്കാൻ വേണ്ടി അത് ഈ ഒരു ഇതിന് നടു നടുക്ക് ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഈ ചൂടോട് കൂടി തന്നെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. കുറച്ചധികം സമയമാകുമ്പോഴത്തേക്ക് ആ അടിഭാഗം കൂടെ വെന്തിട്ട് ഒരുപാട് വെന്തിട്ട് നമ്മൾ ഹാർഡായിപ്പോവും. അതുകൊണ്ടാണ് ആ നമ്മൾ തിരിച്ചിട്ട ഉടനെ അങ്ങ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. കാരണം പാനിൽ ഓൾറെഡി അതിനകത്ത് ചൂട് കാണും. ഇനി അത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്വിസ് റോളിൻ്റെ പോലത്തെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. കാണാനൊരു variety ലുക്ക് ഉണ്ടായതുകൊണ്ട് കൊച്ചുങ്ങൾ കഴിക്കുകയും ചെയ്യും. ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റവ കൊണ്ടുള്ള swissroll ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റവ കൊണ്ടുള്ള കട്ട്ലറ്റ് തയ്യാറാക്കാം. അത് വളരെ സിമ്പിളാണ്. നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ സംഭവങ്ങൾ നമ്മൾ എന്താ ഉരുട്ടി ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. അപ്പം ചെറിയ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുത്ത് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ കൈകൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരുക. എണ്ണയെന്ന് പറയുമ്പോൾ ഒരുപാട് എണ്ണയൊന്നും കോരി ഒഴിക്കുന്നില്ല. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്കിട്ടൊന്ന് എന്താണ് നമ്മൾ വഴറ്റിയെടുക്കുകയല്ല കേട്ടോ, മൂപ്പിച്ചെടുക്കുകയാണ്. ഇടയ്ക്കൊന്ന് മിസ്റ്റേക്ക് വന്നു പോയി, സോറി. അപ്പോൾ അതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഷാലോ ഫ്രൈ പോലെ, കാരണം ഇതെല്ലാം കുക്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഒരു കട്ട്ലറ്റിൻ്റെ രീതിയിലും കൂടെ ഒന്ന് കഴിക്കുകയാണെങ്കിൽ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടിനും രണ്ട് രീതിയിലുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പം കൂടുതലും ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ സ്വിസ് റോളാണ്, എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ആരും ഇതുവരെ ഇതൊരു ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെന്നായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയാലും നോക്കിയില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമേ എന്താണ് എനിക്കൊരു വളർച്ച ഉണ്ടാവൂ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.